കോതമംഗലത്ത് ടി ടി സി വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ തുടർ നീക്കങ്ങൾ വേഗത്തിലാക്കാൻ അന്വേഷണ സംഘം. അറസ്റ്റിലായ റമീസിനെ ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങും. ഇയാളുടെ മാതാപിതാക്കളെയും കേസിൽ പ്രതിയാക്കും. പെൺകുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പിൽ ഇരുവരെക്കുറിച്ചും വ്യക്തമായ പരാമർശങ്ങളുണ്ട്. അതേസമയം പെൺകുട്ടിയുടെ ആത്മഹത്യയിൽ സീറോ മലബാർ സഭ എൻ ഐ എ അന്വേഷണം ആവശ്യപ്പെട്ട് രംഗത്തെത്തി. നിർബന്ധിത മതപരിവർത്തനം പോലെ പല വകുപ്പുകളും പോലീസ് ചുമത്തിയിട്ടില്ലെന്നും സീറോ മലബാർ സഭ public affairs commission secretary Father James Kokkavelil പറഞ്ഞു.
ഈ സോനയുടെ വിഷയത്തിലാണെങ്കിലും സീറോ മലബാർ സഭ ഞങ്ങൾ പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ട്. സീറോ മലബാർ സഭയുടെ മീഡിയ കമ്മീഷൻ ഒരു കൃത്യമായ ഒരു കുറിപ്പ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ സീറോ മലബാർ സഭയുടെ സമുദായ സംഘടനയാണ് കത്തോലിക്ക കോൺഗ്രസ്. കത്തോലിക്ക കോൺഗ്രസ് സഭാതലത്തില് ഈ ഒരു വിഷയം എൻ ഐ എ ദേശീയ ഏജൻസി ഏറ്റെടുക്കണം എന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. വീട്ടുകാരുടെ ആവശ്യം അത് തന്നെയാണ്. അത് ആ കുട്ടിയുടെ അമ്മയും ആവശ്യപ്പെട്ട കാര്യമാണ്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള നിർബന്ധിത മതപരിവർത്തനം പോലെയുള്ള അല്ലെങ്കിൽ സമ്മർദ്ദം ചെലുത്തുക, ഒരുപക്ഷെ I P C മുന്നൂറ്റി അറുപത്തിയാറൊക്കെ ചുമത്തേണ്ട വകുപ്പുകളുണ്ട്.
അല്ലല്ല, ഇൻട്രോ പറയാം.
ആ വകുപ്പ് ഇതുവരെ സർക്കാർ ചുമത്തിയിട്ടില്ല എന്നുള്ളതാണ് ഈ ഒരു വിഷയത്തിലെ ഞങ്ങളെ സംബന്ധിച്ചുള്ള ഒരു ബുദ്ധിമുട്ട്. അത് കൃത്യമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തി ഒരു വിഷയത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സംസ്ഥാന സർക്കാരും തയ്യാറാണ്.
നിർബന്ധിത മതപരിവർത്തന ശ്രമത്തെ തുടർന്നാണ് മകളുടെ ആത്മഹത്യയെന്നാണ് കുടുംബത്തിന്റെ പരാതി. ഇതേ തുടർന്ന് കഴിഞ്ഞ ദിവസം ഈ പെൺകുട്ടിയുടെ, മരിച്ച പെൺകുട്ടിയുടെ അമ്മ എൻ I അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി അയച്ചിരുന്നു. കോതമംഗലത്തെ പെൺകുട്ടിയുടെ വീട് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ സന്ദർശിച്ചു. ഇക്കാര്യത്തിൽ എൻ I അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സംസ്ഥാന സർക്കാരാണ് തീരുമാനമെടുക്കേണ്ടതെന്നാണ് ജോർജ് കുര്യൻ പ്രതികരിച്ചത്.
ഈ വിവാഹ വിവാഹത്തിന് ശേഷം ഗാർഹിക പീഡനം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളത് സാധാരണ ആയിരുന്നു. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വിവാഹത്തിന് മുമ്പ് പീഡനങ്ങളുണ്ടാവുന്നു, നിർബന്ധങ്ങളുണ്ടാവുന്നു, പ്രേരണയുണ്ടാവുന്നു. അപ്പോൾ അതിന് നിയമം വേണ്ടേ? ഇത് വ്യാപകമായിട്ട് പുതിയ തലമുറ പ്രേമിക്കുന്നുണ്ട്. പക്ഷെ കണ്ടീഷനിലേക്ക് വരികയും, കണ്ടീഷൻ കുഴപ്പമില്ല, ഫിസിക്കലായിട്ടുള്ള ആക്രമണങ്ങൾ, മർദ്ദിക്കുക, ഇതിനുവേണ്ടി മർദ്ദിക്കുക, ഒത്തിരി കേസുകൾ നമുക്കറിയാം, മർദ്ദിക്കുന്നു. അപ്പം ഇത് തടയുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ നിയമം കൊണ്ടുവരണം. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടി വിവാഹത്തിന് മുമ്പ് ഇതുപോലെയുള്ള മർദ്ദനം, മാനസികമായിട്ടുള്ള പീഡനം, ശാരീരികമായിട്ടുള്ള മാനസികമായിട്ടുള്ള പീഡനം തടയാൻ വേണ്ടി നിയമം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
വിശദാംശങ്ങളുമായി ഡാനി പോൾ ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. ഡാനി, ഇവിടെ നിർബന്ധിത മതപരിവർത്തനത്തിന് ശ്രമം നടന്നു എന്ന ഗുരുതരമായിട്ടുള്ളൊരു ആരോപണമാണ് ഈ യുവതിയുടെ, ഈ സോനയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പ്രധാനമായും ഉയർന്നു വന്നത്. ഇക്കാര്യത്തിൽ എന്നെ അന്വേഷണം ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം ഈ പെൺകുട്ടിയുടെ അമ്മ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതാണ്. ഇപ്പോൾ സീറോ മലബാർ സഭ ഇത്തരമൊരു ആവശ്യം ഉന്നയിച്ചിരിക്കുന്നു. ആ വിഷയത്തിലൊരു നടപടി ഉണ്ടാകുമോ?
ടോം, എൻ I A അന്വേഷണം നേരത്തെ കേന്ദ്രമന്ത്രി സൂചിപ്പിച്ചതുപോലെ തന്നെ അത് എഫ് I ആറിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഒരു സ്വഭാവം എങ്ങനെയാണ് എന്നത് സംബന്ധിയായ കാര്യങ്ങളിൽ അത് പരിശോധനകൾക്ക് ശേഷമാണ് പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാർ അടക്കം ഇക്കാര്യത്തിൽ നിർണായകമായ തീരുമാനം എടുക്കേണ്ടതുണ്ട്. അത് അവരുടെ ഒരു വിവേചനാധികാരത്തിൻ്റെ ഭാഗമായിട്ടെല്ലാം തന്നെ വരികയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു സ്വഭാവം ഇപ്പോൾ വന്ന് ഉയർന്നു വന്നിരിക്കുന്നത് മതപരിവർത്തനം അതിനുവേണ്ടി നിർബന്ധിച്ചിരുന്നു, ഒരാൾ കൂട്ടത്തോടെ ആ കുടുംബവുമായിട്ട് നിർബന്ധിച്ചിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അത് നിസ്സാരമായി കാണാനാവില്ല. അതുമാത്രവുമല്ല, ഈ ഈ പെൺകുട്ടിക്ക് വലിയ രീതിയിലുള്ള പീഡനങ്ങൾ ഏറ്റിരുന്നു, വലിയ രീതിയിലുള്ള ക്ഷതങ്ങൾ ഏറ്റിരുന്നു. ഇതെല്ലാം തന്നെ ഇപ്പോൾ പെൺകുട്ടിയുടെ കുടുംബം പറയുന്നത് കൃത്യമായും ഇത് ഇതിനു വേണ്ടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവർ ഈ സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു, അതിൻ്റെ ഭാഗമായിട്ടാണ് വിസമ്മതിച്ചപ്പോഴാണ് മർദ്ദനമേറ്റതെന്നെല്ലാം തന്നെ പറയുന്നുണ്ട്. അവർ പറയുന്നത് അന്ന് ആ വാഹനമടക്കമുള്ള കാര്യങ്ങൾ തയ്യാറാക്കി നിർത്തിയിരുന്നു, പൊന്നാനിയിലേക്ക് പോകണമെന്ന് അവർ പറഞ്ഞിരുന്നു, വളരെ പെട്ടെന്ന് അവിടേക്ക് പോകണം, ഇതിനു ശേഷം മാത്രമാണ് വിവാഹം എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വളരെ നിർബന്ധം ചെലുത്തുകയും പിന്നീട് മർദ്ദനമുണ്ടാകുകയും ചെയ്തു എന്നാണ് ആ പറയുന്നത്. അപ്പോൾ ഈ പരാതി ഈ പറയുന്ന കാര്യങ്ങളിൽ വസ്തുതാപരമായി എന്താണ് ഉള്ളതെന്നതടക്കമുള്ള കാര്യങ്ങളിൽ പരിശോധന നടത്തേണ്ടതുണ്ട്. പോലീസ് ഇപ്പോൾ ചെയ്യുന്നത്, പോലീസ് നിലവിലെടുത്തിരിക്കുന്ന വകുപ്പുകൾ ഈ രീതിയിലുള്ളതല്ല. പക്ഷേ ഈ രീതിയിലേക്ക് ഇത്തരം കാര്യങ്ങളിൽ നിലപാടെടുക്കണമെങ്കിൽ എഫ് I ആറിലടക്കമുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ വകുപ്പുകൾ ചേർക്കണമെങ്കിൽ കൂടുതൽ പരിശോധനകൾ വേണ്ടിവരും, കൂടുതൽ ചോദ്യം ചെയ്യലുകൾ വേണ്ടിവരും. ആ ഒരു ഘട്ടത്തിലേക്കാണ് പോലീസ് കടക്കുന്നത്. കാരണം ഇപ്പോൾ റമീസിനെ ഇയാളെ കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടുണ്ട്. ജുഡി ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്, പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടുണ്ട്. ഇന്ന് കസ്റ്റഡിയിലേക്ക് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അഞ്ച് ദിവസത്തെ കസ്റ്റഡി പോലീസ് ആവശ്യപ്പെട്ടിരുന്നു. ഈ സമയത്ത് തന്നെ ഇയാളുടെ മൊബൈൽ ഫോൺ അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. കാരണം ഈ രീതിയിൽ എങ്ങനെയാണ് ഇയാൾ ഈ പെൺകുട്ടിയോട് സംസാരിച്ചിരുന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ് നിർബന്ധപൂർവ്വം ആവശ്യപ്പെട്ടിരുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ഒപ്പം ഈ കുടുംബം ഏതെങ്കിലും രീതിയിലുള്ള നിർബന്ധങ്ങൾ ഏതെങ്കിലും ഇവരെ ഫോൺ ചെയ്തോ അല്ലാതെയോ ചെലുത്തിയോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. അവരെ ഈ കുടുംബത്തെ നിലവിലുള്ള സാഹചര്യത്തിൽ തന്നെ ആത്മഹത്യാ പ്രേരണ അടക്കമുള്ള കാര്യങ്ങൾക്ക് കേസെടുക്കാൻ തന്നെയാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്. അറസ്റ്റ് ചെയ്യാനുള്ളൊരു നീക്കമെല്ലാം തന്നെ പോലീസിന്റെ ഭാഗത്ത് നടക്കുന്നുണ്ട്. അത് ഈ ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത്തരം കാര്യങ്ങളിൽ അന്വേഷണവുമായിട്ട് പോലീസ് മുന്നോട്ട് പോവുകയാണ്. നിലവിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തിൽ തന്നെ ഒരു സ്ക്വാഡിനെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രൂപീകരിച്ചിട്ടുണ്ട്. മൂവാറ്റുപുഴ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പത്തംഗ അന്വേഷണ സംഘമാണ് നിലവിൽ കേസ് അന്വേഷിക്കുന്നത്. അവർ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ റമീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല വിവരങ്ങൾ ശേഖരിക്കുകയുണ്ടായി.
ഡാനി, തീർച്ചയായും കാരണം പ്രത്യേക അന്വേഷണ സംഘം ഇതിലേക്ക് അന്വേഷണം നടത്തുമ്പോൾ ഈ പ്രതിയുടെ യുവാവിൻ്റെ യുവാവിനെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനുള്ള നീക്കമുണ്ടാകും.
ഈ പെൺകുട്ടി
സ്വാഭാവികമായും മതപരിവർത്തന ശ്രമം ഉണ്ടായിട്ടുണ്ടോ? നേരത്തെ സീറോ മലബാർ സഭയുടെ പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ ഇയാളുടെ ഒരു പശ്ചാത്തലം, ഇയാളുടെ നാടുമായി ബന്ധപ്പെട്ട, അതായത് പാനായിക്കുളമാണ്, നമുക്കറിയാം മുൻപ് സിമി ക്യാമ്പൊക്കെ നടന്നിട്ടുള്ള സ്ഥലമാണ്. അവിടെ നിന്നും പല തീവ്രവാദവുമായി ബന്ധപ്പെട്ട പല ആരോപണങ്ങളും കഥകളൊക്കെ കേട്ടിട്ടുള്ള നാടുകൂടിയാണ്. അതുകൊണ്ട് തന്നെ ആ തലങ്ങളിലേക്ക് ബാഹ്യശക്തികളുടെ ഇടപെടലൊക്കെ ഈ സംഭവത്തിന് പിന്നിലും ഈ ഈ പെൺകുട്ടിയുമായിട്ട് ഈ ഈ പ്രണയബന്ധത്തിന് പിന്നിലും ഉണ്ടോ എന്ന കാര്യം പോലീസ് പരിശോധിക്കേണ്ടതാണ്. ആ രീതിയിലുള്ള സംശയം പോലീസിനുണ്ട്. മാത്രമല്ല, ഈ യുവാവിൻ്റെ മാതാപിതാക്കളെയും സുഹൃത്തുക്കളെയും ചോദ്യം ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അവരെയും അവരും ഈ പ്രതിപ്പട്ടികയിലേക്ക് വരുമോ?
അവരും ഈ പ്രതിപ്പട്ടികയിലേക്ക് തന്നെ വരും. പ്രത്യേകിച്ച് ഇയാളുടെ മാതാപിതാക്കൾ പ്രതി പ്രതിപ്പട്ടികയിലേക്ക് വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ പെൺകുട്ടിയുടെ കത്തിൽ, ആത്മഹത്യാക്കുറിപ്പിൽ കൃത്യമായ രീതിയിലുള്ള പരാമർശങ്ങൾ ഇവർക്കെതിരെയുണ്ട്. അതുകൊണ്ട് തന്നെ ആത്മഹത്യാ പ്രേരണ കുറ്റം അടക്കമുള്ള കാര്യങ്ങൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവർക്കെതിരെ നിലനിൽക്കുന്നതാണ്. മറ്റൊന്ന്, ഇവർ മർദ്ദിച്ചിട്ടുണ്ടോ എന്നതടക്കം കാര്യങ്ങൾ പരിശോധിക്കണം. കഴിഞ്ഞ ദിവസങ്ങളിൽ ആ പോലീസ് ഈ പെൺകുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചു. ഈ പരിക്കിന്റെ സ്വഭാവം എങ്ങനെയാണ്, ഏത് രീതിയിലുള്ളതായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ ആ പരിശോധിക്കുന്നുണ്ട്. നേരത്തെ ക്ഷതം ആ പെൺകുട്ടിക്ക് ഇയാളിൽ നിന്ന് തന്നെ മർദ്ദനമേറ്റിരുന്നതായി പറയുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൂടി പരിശോധിക്കുന്നുണ്ട്. ഇവരെ അടക്കം, ഈ റമീസിന്റെ ഒരു സുഹൃത്തിനെ അടക്കം ചോദ്യം ചെയ്യുന്നുണ്ട്. ഇയാൾക്ക് ഈ ഇയാൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിലുള്ളൊരു അറിവ്, ഈ ഇപ്പോൾ ആരോപിക്കപ്പെടുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും രീതിയിലുള്ള അറിവുണ്ടോ എന്ന കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടിയായിരുന്നു. എന്തായാലും ഇയാളുടെ മാതാപിതാക്കൾ ഈ കേസിൽ പ്രതികളാകുമെന്ന രീതിയിൽ തന്നെയാണ് ആ മുന്നോട്ട് പോകുന്നത്. മറ്റൊന്നുള്ളത്, ഈ ഇപ്പോൾ ഈ ടോം സൂചിപ്പിച്ചതുപോലെ ഈ സ്ഥലത്തിൻ്റെയും കാര്യങ്ങളുടെ എല്ലാം ഒരു പരാമർശത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് ഈ പെൺകുട്ടിയുടെ അമ്മ നൽകിയ പരാതിയിൽ കൃത്യമായി പറയുന്ന ഒരു കാര്യം, ഈ മതപരിവർത്തനം അടക്കമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇവർ ശ്രമം വല്ലാത്ത രീതിയിൽ നിർബന്ധിച്ചിരുന്നത്. അതിലെ ആരുടെയെങ്കിലും ഇടപെടൽ ഉണ്ടോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. അത് ഇവിടെ നിന്നും വിദേശത്തു നിന്നും ഉണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കണമെന്ന് വളരെ വ്യക്തമായിട്ട് ആ പരാതിയിൽ പറയുന്നുണ്ട്. ഒരുപക്ഷെ ഈ സ്ഥലത്തിൻ്റെ നേരത്തെ ഉണ്ടായിരുന്ന ഈ ഒരു സാഹചര്യങ്ങളുടെ എല്ലാം പശ്ചാത്തലത്തിലായിരിക്കാം. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ ഏതെങ്കിലും രീതിയിലൊരു ഇടപെടൽ നടന്നിട്ടുള്ളതായിട്ട് ഈ കുടുംബം സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഈ വിഷയത്തിൽ ദേശീയ അന്വേഷണ ഏജൻസി തന്നെ ഇക്കാര്യങ്ങൾ പരിശോധിക്കണമെന്ന് പറയുന്നത്. ആ പോലീസിന്റെ അന്വേഷണത്തിൽ ഇതിലേക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയാത്ത സാഹചര്യമാണെന്ന് അവർ പറയുന്നു. ദുർബലമായ വകുപ്പുകളാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ചുമത്തിയിട്ടുള്ളതെന്നെല്ലാം തന്നെ അവർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളിൽ കൃത്യമായൊരു നടപടി വേണം എന്ന് തന്നെയാണ് അവർ ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. അതിൽ മുന്നോട്ട് പോക്കിൽ വളരെ പെട്ടെന്നുള്ള നടപടികൾ ഉണ്ടാകണമെന്ന് അവർ പറയുന്നു. ഏതായാലും ഈ വിഷയം ഒരു രാഷ്ട്രീയപരമായിട്ട് തന്നെ ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് ബി ജെ പിയുടെ അടക്കമുള്ള ഭാഗത്തു നിന്നുള്ള ശ്രമങ്ങൾ ഏതായാലും തന്നെയുണ്ട്. ഈ വിഷയങ്ങൾ കേന്ദ്രമന്ത്രിമാരടക്കം ഇപ്പോൾ അവിടേക്ക് സന്ദർശനം നടത്തുന്നു. അപ്പോൾ ആ രീതിയിലേക്ക് മാറു മാറുന്നു. അതുകൊണ്ട് തന്നെ പോലീസിന്റെ ഒരു അടിയന്തര ഇടപെടലിന് തന്നെ സർക്കാരും നിർദ്ദേശം നൽകുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ കൃത്യതയോടുകൂടി ഈ വിഷയത്തിലേക്ക് എത്തുക എന്ന് തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തെ രൂപീകരിച്ചതിലൂടെ വ്യക്തമായ സന്ദേശം നൽകുന്നത്. ഈ വരും ദിവസങ്ങളിൽ തന്നെ ഈ പെൺകുട്ടിയുടെ സുഹൃത്തിന്റെ റമീസിന്റെ ആ കുടുംബത്തെ അടക്കം ചോദ്യം ചെയ്യുകയും തുടർ നടപടികളിലേക്ക് നീങ്ങുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ടോം.